ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഹെയർ പാക്ക് ആയിട്ടാണ്. ഹെയർ പാക്ക് എന്ന് പറയുമ്പോൾ വേറെ ഒന്നുമല്ല, തലയിൽ നല്ല താരനുള്ള ആളുകളുണ്ടാവും അല്ലേ? താരെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊടി പൊടിയായിട്ടുള്ള താരനുള്ള ആൾക്കാരുണ്ടാവും. അതുപോലെ തന്നെ ഭയങ്കര എന്താ പറയാ ഇങ്ങനെ പൊറ്റ പൊറ്റ പോലെയുള്ള താരനൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ താരൻ കൊണ്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടണ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ കാണാം. കാരണം ഇതിൽ ഞാൻ പറയുന്ന പാക്ക് എന്ന് പറയുന്നത് താരനുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുള്ള ഒരു പാക്കാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ അടുക്കളയിലുള്ള സാധനങ്ങൾ മാത്രമേ ഈ ഒരു പാക്കിന് ആവശ്യമുള്ളൂ. പിന്നെ ഞാൻ മെയിനായിട്ട് ഞാനൊരു കാര്യം പറയാം, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഈ ഒരു പാക്ക് ട്രൈ ചെയ്യുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ് പാക്ക് തയ്യാറാ തയ്യാറാക്കാനൊക്കെ ഭയങ്കര സിമ്പിളാണ്. പക്ഷേ ഞാനാണെങ്കിൽ പോലും ഇത് അധികം യൂസ് ചെയ്യില്ല. അതുകൊണ്ട് ഞാൻ അധികം നിങ്ങളുടെ അടുത്ത് ട്രൈ ചെയ്യാൻ പറയില്ല. വേറെ ഒന്നല്ല, അതെന്താന്നുള്ളത് ഞാനിങ്ങനെ വീഡിയോയിൽ പറയാം. വീഡിയോ ജസ്റ്റ് കാണിക്കുമ്പോൾ ഞാൻ പറയാം. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും എങ്ങനെയാണ് അത് അപ്ലൈ ചെയ്യണമെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഞാൻ വീണ്ടും പറയാണ്, താല്പര്യമുള്ളവർ മാത്രം ഇത് ട്രൈ ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് വീട്ടിലോട്ട് പോകാം. വീട്ടിലോട്ട് പോകേണ്ടക്കാട്ടി മുന്നേ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പൊ നമുക്ക് ആദ്യം തന്നെ പാക്ക് തയ്യാറാക്കാനായിട്ട് ആവശ്യമുള്ള സാധനം എന്ന് പറയുന്നത് ഇതേ ഈ ഒരു കടുകാണ് കേട്ടോ. നമ്മളെ വീട്ടിലൊക്കെ കറി വെക്കാനൊക്കെ യൂസ് ചെയ്യുന്ന കടുകുണ്ടല്ലോ, അതാണ് ട്ടോ നമുക്ക് വേണ്ടത്. എൻ്റെ മുടിക്ക് ആവശ്യമായിട്ടൊരു മൂന്ന് നാല് സ്പൂൺ ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ മുടിക്ക് എത്രയാണ് ആവശ്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ചിട്ട് നിങ്ങളും എടുക്കാം കേട്ടോ. കടുക് എടുക്കുമ്പോൾ ഒരിക്കലും നിങ്ങൾ നേരെ കടുകും പാത്രത്തിൽ നിന്ന് എടുത്തിട്ട് ഉപയോഗിക്കാൻ പാടില്ല. അത് ഇതേപോലെ കഴുകിയിട്ട് വേണം കേട്ടോ ഉപയോഗിക്കാനായിട്ട്. ഞാനിവിടെ രണ്ട് വട്ടെങ്കിലും കഴുകി വൃത്തിയാക്കിയിട്ടാണ് കേട്ടോ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കണത് അരച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൈരാണ് കേട്ടോ. ഇത് വേണമെങ്കിൽ നമുക്ക് ഇത് അരയാനുള്ള പാകത്തിന് എടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു വലിയ സ്പൂണാണ് കേട്ടോ എടുക്കണത്. തവിയൊക്കെ ഉണ്ടല്ലോ, ആ ഒരു രീതിയിലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. ഈ ഒരു തൈരിന് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ചേർത്തിട്ടായാലും ഇത് അരച്ചെടുക്കാം കേട്ടോ. ഞാനിവിടെ തൈരുള്ളത് കൊണ്ടാണ് തൈര് എടുത്തിരിക്കുന്നത്. ഇതിനി മിക്സിയിലിട്ടിട്ട് രണ്ട് വട്ടം ഒന്ന് കറക്കി എടുത്താൽ തന്നെ നല്ല പേസ്റ്റ് പരുവത്തിൽ കിട്ടും കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്കിത് വേണ്ടത്. ഇനി നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്യണത് കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതേ ഞാൻ എൻ്റെ തലയിൽ ഓയിലൊക്കെ നല്ലോണം പരട്ടിയിട്ടുണ്ടായിരുന്നു. ഒരുപാടൊന്നും പരട്ടിയിട്ടില്ല, ആവശ്യത്തിന് മാത്രമേ പരട്ടിയിട്ടുള്ളൂ കേട്ടോ. നിങ്ങളും എന്ത് പാക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ തലയിൽ ഓയിൽ കുറച്ചെങ്കിലും തൊട്ട് പരട്ടിയതിന് ശേഷം മാത്രം ഓയിൽ അപ്ലൈ ചെയ്യുക കേട്ടോ. പിന്നെ അപ്ലൈ ചെയ്യണക്കാട്ടി മുന്നേ എന്താ പറയുക, ഇതേപോലത്തെ ഉടക്കൊക്കെ ഒന്ന് തീർത്തെടുക്കുക കേട്ടോ. അല്ലാണ്ട് അപ്ലൈ ചെയ്തതിന് ശേഷം ഉടക്ക് കളയാൻ നിൽക്കരുത്. ഉടക്കൊക്കെ കളഞ്ഞ് ഓയിലൊക്കെ പറ്റിയതിന് ശേഷം മാത്രം നിങ്ങൾ ആ ഒരു പാക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ പാക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്യാൻ പോവാ കേട്ടോ. ഈ പാത്രം ഇവിടെ വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് എൻ്റെ അമ്മയാണ് എനിക്ക് പിടിച്ചു തരുന്നത്. അമ്മേനെ ആ ഗ്ലാസ്സിൽ കൂടെ നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്ന് പറയണേ.
പിന്നെ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞില്ലേ ഈ ഒരു പാക്കിന് ഒരു പ്രശ്നമുണ്ട്, ആവശ്യമുള്ളവർ മാത്രം ട്രൈ ചെയ്താൽ മതിയെന്ന്. അതെന്താ കാര്യം എന്ന് ഞാൻ പറഞ്ഞു തരട്ടെ. നിങ്ങൾക്ക് എൻ്റെ ഫേസ് കണ്ടിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? വേറെ ഒന്നുമല്ല കേട്ടോ, ഈ ഒരു പാക്ക് ഉണ്ടല്ലോ ഭയങ്കര ഒരു കുത്ത് സ്മെല്ലാട്ടോ. ഒരു ഗ്യാസൊക്കെ നമ്മളെ മൂക്കിൻ്റെ അടുത്തേക്ക് എത്തുമ്പോഴേക്കിനും ഒരു ഗ്യാസ് അടിക്കണ പോലത്തെ, എന്തെന്നാ പറയുക, ഒരുമാതിരി കുത്ത് സ്മെല്ലാണ്. ഞാൻ ഇതിന് മുന്നേ നാലഞ്ച് വട്ടം ട്രൈ ചെയ്തിട്ടുണ്ട്, അപ്പോഴും സ്മെല്ലുണ്ടെങ്കിലും ഇത്രയും പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇന്ന് എനിക്ക് അപ്ലൈ ചെയ്തപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. എന്തെന്നാ പറയുക, എന്തെന്നാ പറയേണ്ടതെന്ന് എനിക്കറിയില്ല, അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇതിൻ്റെ റിസൾട്ട് ഉണ്ടല്ലോ, ഭയങ്കര അടിപൊളി റിസൾട്ടാണ്. നമ്മളിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റോളം നമ്മളെ തലയൊന്ന് എരിഞ്ഞ് എരിയും, എരിയണ പോലെ ഫീൽ ചെയ്യും. അത് കഴിഞ്ഞാൽ നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞാണ്ടല്ലോ ഇതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി കിടിലം റിസൾട്ടാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ സ്മെല്ലുണ്ടല്ലോ പെറ്റ തള്ള സഹിക്കൂല കേട്ടോ. കാരണം അറിയാമോ, ഈ പാത്രം പിടിച്ചിരിക്കുന്ന അമ്മയ്ക്ക് തന്നെ മടുപ്പായി തുടങ്ങി. അമ്മ പറയും വേഗം തീർക്ക് വേഗം തീർക്കുന്നു. കാരണം അമ്മയ്ക്ക് തന്നെ സഹിക്കാൻ പറ്റില്ല, ഭയങ്കര സ്മെല്ലാട്ടോ. ഞാൻ ഷാമ്പു വാഷ് ചെയ്യണ്ടെന്ന് വിചാരിച്ചതാണ്, പക്ഷേ ഈ ഒരു സ്മെല്ലിൽ എനിക്ക് ഷാമ്പു വാഷ് ചെയ്തേ പറ്റുള്ളൂ. കാരണം ഇത് ശരിക്കും തലേന്ന് പോയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എട്ടിൻ്റെ പണി കിട്ടൂട്ടോ. കാരണം നമുക്ക് അന്നത്തെ ദിവസം മുഴുവനും ഈ ഒരു സ്മെല്ലടിച്ച് നടക്കേണ്ടി വരും. ഞാൻ പെട്ടെന്ന് തന്നെ മുടി കെട്ടി വെക്കുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റോളം നമുക്കിങ്ങനെ എരിയണത് പോലെ തോന്നും. ഞാൻ ഒരുപാട് നേരമൊന്നും വെച്ചില്ല, പത്ത് മിനിറ്റ് പത്ത് മിനിറ്റിൽ കൂടുതൽ ഞാൻ വെച്ചില്ല. അപ്പം തന്നെ പോയിട്ട് ഞാൻ വാഷ് ചെയ്ത് കളഞ്ഞു കേട്ടോ. പിന്നെ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇത് അപ്ലൈ ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ നല്ല രീതിക്ക് ഒമിറ്റ് ചെയ്തായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളടുത്തും പറയണത്, നിങ്ങൾക്ക് അത്രയ്ക്ക് താരനുണ്ടെങ്കിൽ മാത്രം നിങ്ങളിത് ട്രൈ ചെയ്താൽ മതി, അല്ലാത്തവർ ട്രൈ ചെയ്യണ്ട. ഈ സ്മെല്ല് നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്തു, സൂപ്പർ റിസൾട്ടാണ്. പക്ഷേ ഞാൻ സത്യം പറയട്ടെ, പൊട്ട സ്മെല്ലാണ്, നമുക്ക് പറ്റൂല. അതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങളിത് ട്രൈ ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ ഞാൻ ഇതൊക്കെ അപ്ലൈ ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റോളം ഞാൻ ഇതേപോലെ കെട്ടി വെക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ നേരെ പോയിട്ട് കുളിച്ചിട്ട്, ഇതിൻ്റെ ഇടയിൽ ഛർദ്ദിക്കലൊക്കെ കഴിഞ്ഞായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഇന്നത്തെ ദിവസം ഒട്ടും വയ്യാണ്ടായിട്ടാ. അപ്പം അത്രയുള്ളൂ ഗൈസ്, ബൈ.